K R അക്കാഡമിയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ക്ലർക്ക് റാങ്ക് പട്ടിക നിലവിൽ വന്നിട്ട് അഞ്ചു മാസം കഴിയുമ്പോഴേക്കും നിയമനങ്ങൾ വളരെ കുറവ് മാത്രമാണ് നടന്നിട്ടുള്ളത്. ധാരാളം ഉദ്യോഗാർത്ഥികൾ പ്രതീക്ഷയോടെ കാത്തിരുന്ന ഒരു തസ്തികയാണ് ക്ലർക്ക് തസ്തിക എന്ന് പറയുന്നത്. അതിൽ ഇരുപതിനായിരത്തി അഞ്ഞൂറ്റി അൻപത്തി ഒൻപത് പേര് ലിസ്റ്റിൽ ഇടം പിടിച്ചു എങ്കിലും നിയമ നിയമനങ്ങൾ ഓരോ ജില്ലയിൽ എടുത്തു നോക്കിയാലും ഈ അഞ്ചു മാസം പൂർത്തിയാവുമ്പോൾ വളരെ കുറച്ച് നിയമനങ്ങൾ മാത്രമാണ് ഓരോ ജില്ലയിലും നടന്നിട്ടുള്ളത്. ആകെ ഇപ്പോൾ ഇതുവരെയുള്ള കണക്കെടുക്കുകയാണെങ്കിൽ മുന്നൂറ്റി അൻപത്തി അഞ്ച് പേർക്ക് മാത്രമാണ് നിയമനം കിട്ടിയിട്ടുള്ളത്. അതിൽ ഇരുന്നൂറ്റി ഇരുപത്തിയൊന്ന് എണ്ണവും എൽ ജെ ഡി ഒഴിവിലേക്കാണ്. ബാക്കി നൂറ്റി മുപ്പത്തിനാല് നിയമനങ്ങളാട്ടെ ഭിന്നശേഷിക്കാർക്കുള്ള കുടിശ്ശിക തീർക്കാനാണ് ഉപയോഗിച്ചത്. അതിനാൽ റാങ്ക് പട്ടികയിൽ കാര്യമായ ചലനമുണ്ടാക്കാൻ ഇനിയും സാധിച്ചിട്ടില്ല എന്നുള്ളതാണ് അറിയാൻ കഴിയുന്നത്. നമുക്ക് ലിസ്റ്റും കാര്യങ്ങളൊക്കെ അഡ്വൈസ് ഡീറ്റെയിൽസ് ഒക്കെ നിങ്ങൾക്ക് സൈറ്റിൽ ലഭ്യമാണ്. പ്രസ്തുത ഡീറ്റെയിൽസ് എടുത്തു നോക്കിയാൽ നിങ്ങൾക്ക് കൃത്യമായിട്ട് വിവരങ്ങളൊക്കെ തന്നെ അറിയാൻ കഴിയും. പതിനാല് ജില്ലകളിലേക്ക് പുതിയ റാങ്ക് പട്ടികയിൽ ഇരുപതിനായിരത്തി അഞ്ഞൂറ്റി എൺപത്തി ഒൻപത് പേരാണ് ഉള്ളത്. മുഖ്യ പട്ടികയിൽ ഒമ്പതിനായിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ച് പേരും സമുദായ സംവരണ ഉപപട്ടികയിൽ പതിനായിരത്തി ഇരുന്നൂറ്റി രണ്ട് പേരും ഭിന്നശേഷി സംവരണ ഉപപട്ടികയിൽ നാനൂറ്റി നാൽപ്പത്തിരണ്ട് പേരുമാണ് ഉൾപ്പെട്ടിട്ടുള്ളത്. കഴിഞ്ഞ റാങ്ക് പട്ടികയിൽ ഉണ്ടായിരുന്നതിനേക്കാൾ ഇരുപതിനാ മൂവായിരത്തി തൊള്ളായിരത്തി രണ്ടായിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒൻപത് പേരാണ് കുറവുള്ളത്. അപ്പോൾ ഓരോ ജില്ലയിലും ഇതുവരെയുള്ള നിയമനങ്ങൾ എത്രയാണ് എന്ന് നമുക്ക് നോക്കാം. തിരുവനന്തപുരം ജില്ല എടുത്താൽ പത്തൊമ്പത് നിയമന ശുപാർശയാണ് ഇതുവരെ നടന്നിട്ടുള്ളത്. അതിൻ്റെ അവസാന നിയമന ശുപാർശ വന്ന തീയതി എന്ന് പറഞ്ഞാൽ ഒന്ന് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാണ്. തിരുവനന്തപുരം ജില്ലയിൽ ഇരു രണ്ടായിരത്തി ഇരുന്നൂറ്റി മുപ്പത്തി ഒൻപത് പേരാണ് റാങ്ക് പട്ടികയിലുള്ളത്. അതുപോലെ തന്നെ കൊല്ലം ജില്ലയായിട്ടാണ് കൊല്ലം ജില്ലയിൽ ആകെ ഇതുവരെ നടന്ന മുപ്പത്തിനാല് നിയമനങ്ങളാണ് ആകെ നില നടന്നിട്ടുള്ളത്. ആയിരത്തി നാനൂറ്റി മുപ്പത്തിനാല് പേരാണ് റാങ്ക് പട്ടികയിലുള്ളത്. പത്തനംതിട്ട ജില്ലയിൽ മുപ്പത്തിനാല് നിയമനങ്ങളാണ് ഇതുവരെ നടന്നിട്ടുള്ളത്. റാങ്ക് പട്ടികയിലുള്ളത് ആയിരത്തി ഒരുന്നൂറ്റി മുപ്പത്തി ഒൻപത് പേരാണ്. ആലപ്പുഴ ജില്ല എടുത്താൽ പതിനെട്ട് പേരാണ്, പതിനെട്ട് നിയമന ശുപാർശയാണ് ഇതുവരെ നടന്നിട്ടുള്ളത്. റാങ്ക് പട്ടികയിൽ ആയിരത്തി ഇരുന്നൂറ്റി ഇരുപത്തി എട്ട് പേരാണ് ഉള്ളത്. അതുപോലെ തന്നെ കോട്ടയം ജില്ല എടുത്താൽ കോട്ടയം ജില്ലയിൽ ഇരുപത്തി നാല് നിയമന ശുപാർശയാണ് ഇതുവരെ നടന്നിട്ടുള്ളത്. ആയിരത്തി മുന്നൂറ്റി മുപ്പത്തിയാറ് പേരാണ് റാങ്ക് പട്ടികയിലുള്ളത്. ഇടുക്കി ജില്ലയിലും ഇരുപത്തിരണ്ട് നിയമന ശുപാർശയാണ് ഇതുവരെ നടന്നിട്ടുള്ളത്. ആയിരത്തി ഒരുന്നൂറ്റി മുപ്പത്തി ആറ് പേരാണ് റാങ്ക് പട്ടികയിലുള്ളത്. എറണാകുളം ജില്ലയിൽ ഇരുപത്തി മുപ്പത്തിരണ്ട് പേര് നിയമന ശുപാർശയാണ് ഇതുവരെ ഉണ്ടായിരുന്നത്. രണ്ടായിരത്തി നാൽപ്പത്തി ഏഴ് പേരാണ് റാങ്ക് പട്ടികയിലുള്ളത്. അതുപോലെ തൃശ്ശൂർ ജില്ലയിൽ ഇരുപത്തി ഒൻപത് നിയമന ശുപാർശയാണ് ഇതുവരെ നടന്നിട്ടുള്ളത്. ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തി ഒന്ന് പേരാണ് റാങ്ക് പട്ടികയിൽ ഉള്ളത്. അതുപോലെ തന്നെ പാലക്കാട് ജില്ലയിൽ നാൽപ്പത്തി അഞ്ച് നിയമന ശുപാർശയാണ് ഇതുവരെ നടന്നിട്ടുള്ളത്. ആയിരത്തി അഞ്ഞൂറ്റി ഇരുപത്തി ഒന്ന് പേരാണ് റാങ്ക് പട്ടികയിലുള്ളത്. അതുപോലെ തന്നെ മലപ്പുറം ജില്ല എടുത്താൽ മലപ്പുറം ജില്ലയിലെ മുപ്പത്തിമൂന്ന് നിയമന ശുപാർശയാണ് ഇതുവരെ നടന്നിട്ടുള്ളത്. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി രണ്ട് പേരാണ് റാങ്ക് പട്ടികയിലുള്ളത്. കോഴിക്കോട് ജില്ല എടുത്താൽ പതിനഞ്ച് നിയമന ശുപാർശയാണ് ഇതുവരെ നടന്നിട്ടുള്ളത്. ആയിരത്തി അറുന്നൂറ്റി അറുപത് പേരാണ് റാങ്ക് പട്ടികയിലുള്ളത്. വയനാട് ജില്ലയിലെ പതിനാറ് നിയമന ശുപാർശയാണ് ഇതുവരെ നടന്നിട്ടുള്ളത്. എഴുന്നൂറ്റി പതിനഞ്ച് പേരാണ് റാങ്ക് പട്ടികയിലുള്ളത്. കണ്ണൂർ ജില്ല എടുത്താൽ ഇരുപത്തിയഞ്ച് നിയമന ശുപാർശയാണ് ഇതുവരെ നടന്നിട്ടുള്ളത്. ആയിരത്തി അറുന്നൂറ്റി എഴുപത്തി ഏഴ് പേരാണ് റാങ്ക് പട്ടികയിലുള്ളത്. അതുപോലെ തന്നെ കാസർഗോഡ് ജില്ലയിൽ ഒൻപത് നിയമന ശുപാർശയാണ് ഇതുവരെ നടന്നിട്ടുള്ളത്. എഴുന്നൂറ്റി ഇരുപത്തി ഇരുപത്തിനാല് പേരാണ് റാങ്ക് പട്ടികയിലുള്ളത്. അങ്ങനെ ആകെ മുന്നൂറ്റി അൻപത്തി അഞ്ച് നിയമന ശുപാർശയാണ് നടന്നത്. അതിൽ ഇരുപതിനായിരത്തി അഞ്ഞൂറ്റി എൺപത്തി ഒൻപത് പേരാണ് പതിനാല് ജില്ലകളിലുമായിട്ട് റാങ്ക് പട്ടികയിലുള്ളത്. അപ്പോൾ ഇങ്ങനെ പോയാൽ നിയമനങ്ങൾ മുമ്പോട്ട് ചെല്ലുന്നതനുസരിച്ച് റാങ്ക് ലിസ്റ്റിന്റെ പരമാവധി കാലാവധി എന്ന് പറയുന്നത് മൂന്ന് വർഷമാണ്. അപ്പോൾ ആ പ്രസ്തുത കാലാവധി തീരുന്നതനുസരിച്ച് പുതിയ ലിസ്റ്റുകളൊക്കെ പ്രസിദ്ധീകരിക്കാൻ വേണ്ടിയുള്ള നടപടിക്രമങ്ങളൊക്കെ തന്നെ ആരംഭിക്കുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഉദ്യോഗാർത്ഥികളെല്ലാം തന്നെ ഒരു കൂട്ടായ പ്രവർത്തനം നടത്തിയാൽ മാത്രമേ വിരമിക്കൽ അതുപോലെ പ്രൊമോഷനും വഴിയൊക്കെ ഉണ്ടാകുന്ന ഉണ്ടാകുന്ന പലതരത്തിലുണ്ടാകുന്ന ഒഴിവുകളെല്ലാം തന്നെ നമ്മൾ ക്രോഡീകരിച്ച് പി എസ് സിയിലേക്ക് അറിയിക്കുന്നതിന് വേണ്ടിയുള്ള നടപടികൾ ഉണ്ടാവണമെന്നുണ്ടെങ്കിൽ ഉദ്യോഗാർത്ഥികളുടെ എല്ലാം തന്നെ കൂട്ടായ ഒരു പ്രവർത്തനം ആവശ്യമാണ്. നിങ്ങൾ ഒത്തൊരുമയോട് പ്രവർത്തിച്ച് ഡിപ്പാർട്ട്മെന്റുകളിൽ കയറിയിറങ്ങി ഒഴിവുകളല്ലെങ്കിൽ എല്ലാം തന്നെ പി എസ് സിയിലേക്ക് റിപ്പോർട്ട് ചെയ്താൽ മാത്രമേ ഈ റാങ്ക് ലിസ്റ്റിലുള്ള എല്ലാവർക്കും തന്നെ ജോലി ലഭിക്കാൻ സാധ്യത. അല്ലാത്ത പക്ഷം ഇങ്ങനെ റാങ്ക് ലിസ്റ്റിലുള്ള ഉദ്യോഗാർത്ഥികൾ റാങ്ക് ലിസ്റ്റ് വന്ന് അത് റാങ്ക് ലിസ്റ്റിന്റെ കാലാവധി കഴിഞ്ഞു പോകുന്ന ഒരു സാഹചര്യം ഉണ്ടാവും. അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടാകാതിരിക്കുന്നതിന് വേണ്ടിയിട്ട് എല്ലാ ഉദ്യോഗാർത്ഥികളും കൂട്ടായ ഒരു പ്രവർത്തനം, ഇനിയെങ്കിലും എല്ലാ ജില്ലയിലുമുള്ള ഉദ്യോഗാർത്ഥികൾ കൂട്ടായ ഒരു പ്രവർത്തനം നടത്തി നമ്മുടെ റാങ്ക് ലിസ്റ്റിൽ റാങ്ക് ലിസ്റ്റിലുള്ള ഉദ്യോഗാർത്ഥികൾക്കെല്ലാം തന്നെ ജോലി ലഭിക്കുന്നതിന് വേണ്ടിയുള്ള നടപടിക്രമങ്ങൾ ഉണ്ടാകുന്നതിന് വേണ്ടിയിട്ട് ഒഴിവുകളൊക്കെ തന്നെ പരമാവധി ഒഴിവുകൾ നിങ്ങൾ കണ്ടെത്തുകയും ആ ഒഴിവുകളെല്ലാം തന്നെ വളരെ പെട്ടെന്ന് തന്നെ പി എസ് സിയിലേക്ക് റിപ്പോർട്ട് ചെയ്യിക്കാൻ വേണ്ടിയുള്ള നടപടികൾ നിങ്ങളുടെ ഭാഗത്തുനിന്ന് ഉണ്ടാവണം. അങ്ങനെയെങ്കിൽ മാത്രമേ ഇനി ഈ നിയമനങ്ങൾ ഒരു നല്ല രീതിയിൽ തന്നെ വർദ്ധിപ്പിച്ച് എടുക്കാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ പലതരത്തിലുണ്ടാകുന്ന ഒഴിവുകൾ ഓരോന്നും നിങ്ങൾ കൃത്യമായിട്ട് കണക്കെടുത്ത് ഓരോന്നും കൃത്യമായിട്ട് തന്നെ പി എസ് സിയിലേക്ക് ഓരോ ജില്ലയിലുമുള്ള ഉദ്യോഗാർത്ഥികൾ ഇപ്പോൾ ആ ജില്ലയിൽ പോകാൻ പറ്റാത്തവർക്ക് മറ്റുള്ള ജില്ലയിൽ നിന്നുള്ളവർക്ക് ആ ജില്ലയിൽ എത്തിച്ചേരാൻ അങ്ങനെ ഒരു കൂട്ടായ പ്രവർത്തനം ഒരു ജോയിൻ ചെയ്ത് എല്ലാവർക്കും വേണ്ടിയിട്ടാണ് എന്നുള്ള ഒരു രീതിയിൽ ഒരു ആത്മാർത്ഥതയോട് കൂടിയുള്ള പ്രവർത്തനം കാഴ്ചവെക്കാൻ എല്ലാ ഉദ്യോഗാർത്ഥികളും പ്രത്യേകം ശ്രദ്ധിക്കണമെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. അപ്പോൾ എല്ലാവർക്കും നിയമനം കിട്ടണമെങ്കിൽ നിങ്ങളുടെ ഒരു പ്രവർത്തന ഉണ്ടായാൽ മാത്രമേ അത് സാധിക്കുകയുള്ളൂ. ഇല്ലെങ്കിൽ ഈ രീതിയിൽ മുമ്പോട്ട് പോയാൽ നിയമനങ്ങൾ ഇനിയും ഇഴഞ്ഞു പോകുന്ന ഒരു സാഹചര്യം ഉണ്ടാവും. അപ്പോൾ അതുകൊണ്ട് തന്നെ എല്ലാവരും ഒരു കൂട്ടായ പ്രവർത്തനം നടത്താൻ വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കണം. അപ്പോൾ ഇന്നത്തെ ക്ലാസ് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഒരിക്കൽ കൂടി നന്ദി പറഞ്ഞു നിർത്തട്ടെ. നന്ദി, നമസ്കാരം.